എടുക്കാം. അതിനുശേഷം പൊട്ടിക്കാം. പൊട്ടിച്ച ശേഷം സാവധാനം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, സോ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കളർ മാറുന്നതും അല്ലെങ്കിൽ ഫ്ലേവർ മാറുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് മൊത്തം ഇത് മുഴുവൻ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഇത് നിറച്ച് ഒഴിക്കുക, ഗ്ലാസ് നിറച്ചോളം ഒഴിക്കുക. ഓക്കെ, ഇപ്പോൾ ഈ ഗ്ലാസ് നിറച്ചിട്ടുണ്ട്. ഞാനൊരല്പം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് ഇളക്കണം. ഇളക്കുമ്പം തുളുമ്പി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനൊരല്പം ഈ പറഞ്ഞ പോലെ ഗ്യാപ്പ് ഇട്ടേക്കുന്നത്. ഇതാ ഇനി ജസ്റ്റ് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് അടി തൊട്ട് ഈ മുകൾ വരെ ജസ്റ്റ് ഒരുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഓക്കെ, ജസ്റ്റ് ഇതുപോലെ ഒന്ന് രണ്ട് റൗണ്ട് ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇട്ടേക്കുന്ന ഈ ഇൻഗ്രീഡിയൻ്റ് എല്ലാം സാവധാനം നമ്മുടെ ഈ പെപ്സിയിലേക്കാവും. സോ അങ്ങനെ വരുമ്പോൾ പെപ്സിയുടെ ടേസ്റ്റും